ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിമൻസ് റൈറ്റിംഗ് എന്ന് പറയുന്ന പേപ്പറിന്റെ യൂണിറ്റ് ടൂ ആണ് യൂണിറ്റ് വൺ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെ എന്താണ് ഫെമിനിസം പിന്നെ അതേപോലെ തന്നെ ഫെമിനിസത്തിന്റെ പല പല വേവ്സ് അതിന്റെ ഒരു ഹിസ്റ്ററി വിച്ച് അതർ പ്രോമിനൻ ലിറ്ററി ഫിഗേഴ്സ് അതുപോലെ തന്നെ ഇന്ത്യൻ കോൺടെക്സ്റ്റ് ഓഫ് വിമൻസ് റൈറ്റിംഗ് അല്ലെങ്കിൽ ഫെമിനിസം ആയിരുന്നു യൂണിറ്റ് വണ്ണിലെ നമ്മൾ ഡിസ്കസ് ചെയ്തത് യൂണിറ്റ് ടൂയില് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റിന്റെ എവിൻിക്കേഷൻ ഓഫ് ദ റൈറ്റ്സ് ഓഫ് വിമൻ എന്ന് പറയുന്ന വർക്ക് നമ്മളൊന്ന് അനലൈസ് ചെയ്യാണ് ഇപ്പൊ യൂണിറ്റ് ടുവിന്റെ ടൈറ്റിലാണ് മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് ഓഫ് ദ റൈറ്റ്സ് ഓഫ് വിമൻ വിത്ത് സ്ട്രക്ചേഴ്സ് ഓൺ പൊളിറ്റിക്കൽ ആൻഡ് മോറൽ സബ്ജക്ട് ഇനി ഈ ഒരു യൂണിറ്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് നോക്കാം ബി അക്വെയിൻറ്റഡ് വിത്ത് ദ ലൈഫ് ആൻഡ് വർക്ക് ഓഫ് മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് ആൻഡ് ഓൾസോ ഹർ ലിറ്ററി കരിയർ ദെൻ മേരി വുഡ്സ് ക്രാഫ്റ്റിന്റെ എവിൻഡിക്കേഷൻ ഓഫ് ദി റൈറ്റ്സ് ഓഫ് വിമൻ എന്ന് പറയുന്ന വർക്കിന്റെ ഒരു ക്രിട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഈ ഒരു വർക്കിൽ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ ലൈഫ് ആൻഡ് ഓഫ് മേരി ബുൾസും കറക്റ്റ് ആണ് അപ്പൊ തുടക്കം തന്നെ അവര് ബോൺ ചെയ്തതും അല്ലെങ്കിൽ ജനിച്ച സ്ഥലം പിന്നീട് അതുപോലെ തന്നെ ഒരു ഫോർമൽ സ്കൂളിങ് ഷ്യർലി ഹാവ് ഹെർ ഫോർമൽ സ്കൂളിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആൻഡ് ദർ ആർ ലോട്ട് ഓഫ് സ്ട്രഗിൾസ് ഇൻ ഹർ പേഴ്സണൽ ലൈഫ് ഇൻ സെവൻറ്റീൻ എയ്റ്റി ഫോർ ഷി ഹാഡ് സെറ്റ് അപ് എ സ്കൂൾ വിത്ത് ഹെർ കസിൻസ് ആൻഡ് ഒരു ജനറൽ പബ്ലിക് ഫിഗറിൽ ഇവരുടെ പേഴ്സണൽ ലൈഫായിരുന്നു കൂടുതൽ ഡിസ്കസ് ചെയ്തത് അപ്പൊ അതേപോലെ പേഴ്സണൽ സ്ട്രഗിൾസും പ്രോബ്ലംസും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ആൻഡ് ദ ലെറ്റേഴ്സ് റിട്ടേൺ ഷോർട്ട് റെസിഡൻസ് ഇൻ ഫ്യൂഡൻ നോർവേ ആൻഡ് ഡെൻമാർക്ക് വർക്ക് ആർ വൺ ഓഫ് ദ വോയ്സ് ആൻഡ് വർക്ക് ഇനി ഈ ഒരു വർക്കിനെ നമുക്ക് അവരുടെ ഒരു ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ് ഉള്ള വർക്ക് എന്ന് തന്നെ പറയാം ധാരാളം അവരുടെ പേഴ്സണൽ ലൈഫും എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ആണ് ആൻഡ് ദീസ് ലെറ്റേഴ്സ് വെയർ അഡ്രസ് ടു ദ അൺ നെയ്ംഡ് അമേരിക്കൻ ഫാദർ ഓഫ് ഹർ ചൈൽഡ് ആൻഡ് ദേ ഓൾസോ പ്രൊവൈഡ് എഡ് ട്രാവൽ ഓഫ് ലേഫ്ഡ് വിത്ത് എ കൊമെൻട്രി ഓൺ പൊളിറ്റിക്സ് ഫിലോസഫി ആൻഡ് ഹർ പേഴ്സണൽ ലൈഫ് ആൻഡ് ആഫ്റ്റർ ടു ഇൽ ഫീറ്റഡ് അഫെയർസ് വിത്ത് ഹെൻറി ഫിത്തലി ആൻഡ് ബിൽബർട്ട് ഇംലി ഓർഡിൻ്റ് മാരിഡ് ഫിലോസഫർ വില്യം ഗോൾവെൻ അപ്പോൾ ഇവർക്ക് കുറെ ബ്രേക്കപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവസാനം മാരേജ് ചെയ്തത് വില്യം ഗോഡ്വിനിയാണ് ഫിലോസഫർ ആണ് അതിലൊരു കുട്ടിയുണ്ട് അതാണ് നമ്മുടെ മേരി ഷെലി എന്ന് പറയും മേരി ഷെലി എന്ന് പറയുന്നത് ഫ്രാങ്കസ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഗോതിക് നോവൽ ഉണ്ട് ഗോതിക് നോവൽ എഴുതിയ ഓതർ ആണ് മേരി ഷെലി ആൻഡ് ഷീ വാസ് വൺ ഓഫ് ദ മോസ്റ്റ് പ്രോമിനന്റ് ലിറ്റററി ഫിഗർ ഇൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആൻഡ് മേരി ഡൈഡ് ആഫ്റ്റർ ദ ലെവൻ മന്ത്സ് ബുൾസ് ആൻഡ് ക്രാഫ്റ്റ് മായിട്ട് ആഫ്റ്റർ ദ ലെവൻ ഡെയ്സ് ആഫ്റ്റർ ദ മേരി ബോൺ ദൻ ലിറ്ററി കരിയർ ഓഫ് മേരി വൂൾസ് ആൻഡ് ക്രാഫ്റ്റ് വൂൾസ് ആൻഡ് ക്രാഫ്റ്റ് കരിയർ ബിഗിൻ വിത്ത് എഫ്ലെറ്റ് ലിറ്ററി ക്രിട്ടിക്സ് ആർ ഓഫ് ദ വ്യൂ ദാറ്റ് വൂൾസ് ആൻഡ്ലി പ്രൊഡക്ഷൻസ് ആർ അബൌട്ട് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളായിരുന്നു അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇവരുടെ ഒരു നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷീ പബ്ലിഷ് ആൻഡ് അന്തോളജി ഓഫ് ദ ലിറ്ററി എക്സ്ട്രാക്സ് ഫോർ ദ ഇംപ്രൂവ്മെന്റ് ഓഫ് യങ് വുമെൻ ആൻഡ് വിച്ച് വാസ് എൻറ്റൽ ദാസ് ദ ഫീമെയിൽ റീഡർ ആൻഡ് ഷീ ട്രാൻസ്ലേറ്റഡ് ടു ചിൽഡ്രൻ വർക്ക് Uh, that is uh, maria gertruda van de werken de campen's young grandson and christian gottlieb salzman's uh, elements of mortality and she deals with the same topic in her own writing in her book entitled the thoughts on education of daughters and her children's book original stories from the real life ഹൗ ഇൻഡിക്കേഷൻ ഓഫ് ദ റൈറ്റ്സ് ഓഫ് വെമ്മൻ മെയിൻലി ഡെൽറ്റ് വിത്ത് എജ്യൂക്കേഷൻ ഓഫ് വിമെൻ വിച്ച് വാസ് ദ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് ഓഫ് ദ ടൈം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു യൂണിറ്റ് വണ്ണിൽ തന്നെ ഡിസ്കസ് ചെയ്തു മേരി ഉൾസ് ആൻഡ് ക്രാഫ്റ്റിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ തന്നെയാണ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീയും വിദ്യാഭ്യാസവും ഇതും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇവിടെ വർക്ക്സിൽ നമുക്ക് കൂടുതലായി കാണാൻ സാധിക്കുന്നത് ആൻഡ് സമൂഹ പോയിഗ്നൻ വർക്ക് ഇൻക്ലൂഡ് തോട്ട്സ് ഓൺ ദ എജ്യൂക്കേഷൻ ഓഫ് ഡോട്ടേഴ്സ് വിത്ത് റിഫ്ലക്ഷൻ ഓൺ ദ ഫീമെയിൽ കോൺടാക്ട് ആൻഡ് ദ മോർ ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടീസ് ഓഫ് ലൈഫ് ആൻഡ് മേരി എ ഫിക്ഷൻ ഒറിജിനൽ സ്റ്റോറീസ് വിത്ത്വർസേഷൻ കാൽക്കുലേറ്റഡ് ദൈൻഡ് ടുസ് ദുഡ്നെസ് ആൻഡ് ഓഫ് ദ റൈറ്റ് ഓഫ് മെൻ ആൻഡ് വിൻഡിക്കേഷൻ ഓഫ് ദ റൈറ്റ് മോറൽ ആൻഡ് പൊളിറ്റിക്കൽ സബ്ജെക്ട്സ് ആൻഡ് ലെറ്റേഴ്സ് റിട്ടേൺ ഡ്യൂറിംഗ് ദ ഷോർട്ട് റെസിഡൻസ് ഇൻ സ്റ്റുഡൻ ഡെൻമാർക്ക് ആൻഡ് നോവേ അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ മേജർ വർക്ക്സ് എന്ന് പറയുന്നത് ഇനി നമുക്ക് ക്രിറ്റിക്കൽ അനാലിസിസ് നോക്കാം എന്തിന്റെ ക്രിട്ടിക്കൽ അനാലിസിസ് എന്ത്രിക്കാം എന്ത് റീസൺ കൊണ്ടായിരിക്കാം മേരി വോൾഡ്സ് ആൻഡ് ക്രാഫ്റ്റ് ഈ ഒരു വർക്ക് എഴുതിയിട്ടുണ്ടാവുക ഓൺ സെപ്റ്റംബർ ടെൻ സെവൻറ്റീൻ നയൻറ്റി വൺ ടാലിറാൻഡ് ഫോമർ ബിഷപ്പ് ഓഫ് ഓട്ടൻ അഡ്വക്കേറ്റ് ഗവൺമെന്റ് സ്കൂൾ വിച്ച് വോട്ട് എൻഡ് എയ്റ്റ് ഗ്രേഡ് ഫോർ ഗേൾസ് അപ്പൊ ഈ ഒരു ആർച്ച് ബിഷപ്പ് ഉണ്ട് പുള്ളി ഒരു പ്രഖ്യാപനം നടത്തി എന്താണ് ഗവൺമെന്റ് സ്കൂൾസിൽ പെൺകുട്ടികൾക്ക് പഠനം എട്ട് വരെയുള്ളൂ എട്ടാം ക്ലാസ് വരെയുള്ളൂ ആൺകുട്ടികൾക്ക് എട്ടാം ക്ലാസ് കഴിഞ്ഞും തുടർ പഠനം നടത്താം അവർക്ക് ഹയർ എഡ്യൂക്കേഷൻസ് ഒക്കെ നടക്കാം എന്നാൽ പെൺകുട്ടികൾക്ക് എട്ടാം ക്ലാസ് വരെ അവരുടെ പഠനം പൂർത്തിയാക്കാൻ സാധിക്കും ആൻഡ് ദിസ് മേക്ക് ക്ലിയർ ടു വോൾഡ്സ് ആൻഡ് ഗ്രാഫ് ദസ്റ്റ് ഓൾ ദ ടോക്ക് അബൌട്ട് ഈക്വൽ റൈറ്റ്സ് അപ്പൊ ഇവിടെയാണ് അല്ലെങ്കിൽ ഈ ഒരു ബിഷപ്പിന്റെ ഈ ഒരു പ്രസ്താവനയാണ് മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റിനെ ഈ ഒരു വർക്ക് എഴുതാൻ പ്രചോദനമായത് അതെ റിപ്ലൈ ടുമൻ അപ്പൊ ബിഷപ്പിന് ഒരു റിപ്ലൈ ആയിട്ടാണ് നമ്മുടെ മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് ഈ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത് ക്രിട്ടിക്കൽ അസസ്മെന്റ് ഓഫ് ദൈറ്റ് ട്രീറ്റീസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം ഇറ്റ് ഈസ് എ സെലിബ്രേഷൻ ഓഫ് ദാഷനാലിറ്റി ത്രൂ ദിസ് വർക്ക് ഷീ ഡെവലപ്സ് ആൻഡ് എക്സ്ക്ലൂസീവ് ഡിസ്കോസ് ആർഗ്യസ് ആൻഡ് വേർ സിംപ്ലി പ്ലേസ് ടു ദയർ പാഷൻ എന്താണ് സ്ത്രീകൾ എന്ന് പറയുന്നത് വെറും അടിമകളല്ല അല്ലെങ്കിൽ വിചാരത്തിന്റെയോ വിചാരങ്ങളുടെയോ ഒന്നും തന്നെ അടിമകളല്ല അവർക്കും പുരുഷന്മാരെ പോലെ തന്നെ ഈക്വൽ റൈറ്റ്സ് കിട്ടണം എല്ലാ ഫീൽഡിലും ആൻഡ് ഷീ മെയിൻറ്റെയിൻഡ് ഇഫ് ഗേൾസ് എൻകറേജ് ഫ്രം ദ എർലി ഏജ് ടു ഡെവലപ്പ് ദർ മൈൻഡ് ഇറ്റ് വുഡ് ബി സീൻ ദർ റാഷണൽ ഫീച്ചേഴ്സ് ആൻഡ് വാസ് നോ റീസൺ വാട്ട് സോ എവർ ഫോർ ദം നോട്ട് ടു ബി ഗിവൺ സെയിം ഓപ്പർച്യൂണിറ്റീസ് ആഫ് ബോയ്സ് വിത്ത് റിഗാർഡ് ടു എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് അപ്പം നമ്മൾ പെട്ടന്ന് ഒരു ദിവസം എവിടെ എവിടെയെങ്കിലും ഒരു പ്രസംഗം നടത്തിയാലോ എന്തെങ്കിലും ഒരു ട്രീറ്റ്സ് പബ്ലിഷ് ചെയ്താലോ മാറുന്നതല്ല ഈ ഒരു സമൂഹം എന്ന് പറയുന്നത് അപ്പൊ ഈ പെൺകുട്ടികളെയും അവരുടെ ഒരു ചൈൽഡ് ഹുഡ് തൊട്ട് പറഞ്ഞു പഠിപ്പിക്കുക ഇവർക്കും ഈക്വൽ റൈറ്റ്സ് ഉള്ളതാണ് അല്ലാതെ ബോയ്സിന് മാത്രമല്ല എല്ലാ ഓപ്പർച്യൂണിറ്റീസും കിട്ടുന്നത് ഇത് ഐഡിയ ഓഫ് കോ എഡ്യൂക്കേഷണൽ സ്കൂളിംഗ് വാസ് സിംപ്ലി ആസ് എ നോൺ സെൻസ് ബൈ മെനി എഡ്യൂക്കേഷണൽ തിങ്കേഴ്സ് ഓഫ് ദ ടൈം നമുക്കറിയാം ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ധാരാളം മിസ്ബിലീവ്സ് ഉള്ള ഒരു ആണ് അപ്പൊ ആ പീരീഡിലെ ഒരു എഡ്യൂക്കേഷണൽ തിങ്കേഴ്സിന്റെ എന്താണ് അവർ പുച്ഛിച്ച് കളഞ്ഞിട്ടുണ്ട് ഈ ഒരു കോ എഡ്യൂക്കേഷൻ കോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കുട്ടികൾ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു പ്രക്രിയയാണ് ആൻഡ് ഇറ്റ് വാസ് ഫാഷണബിൾ ടു കാൻ ദാറ്റ് ഇഫ് വിമൻ വേർ എഡ്യൂക്കേറ്റഡ് ആൻഡ് നോട്ട് ഡോസൈൽ ക്രീച്ചേഴ്സ് ആൻഡ് ദേ വുഡ് ലൂസ് എനി പവർ ദേ ഹാഡ് ഓവർ ദയർ ഹസ്ബൻഡ് അപ്പം ഈ പെൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കുക അവർക്കും എന്താണ് എഡ്യൂക്കേഷൻ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് അല്ലാതെ ഒരു നമ്മള് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ ജസ്റ്റിസ് ലേവായിട്ടോ അല്ലെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ഡൊമസ്റ്റിക് ആയിട്ട് ജീവിക്കേണ്ട ഒരു ക്രീച്ചർ അല്ല അവർക്കും എല്ലാ അവകാശങ്ങളും ഈ ഒരു സമൂഹത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക ആ നോൾട്ട് ആൻഡ് ക്രാഫ്റ്റ് ബിലീവ് ദാറ്റ് എഡ്യൂക്കേഷൻ കുഡ് ബി ദൻ ഓഫ് വിമൻ ഈ ഒരു എഡ്യൂക്കേഷനിലൂടെ ഇവർക്ക് എങ്ങനെയാണ് ഈ അറിവുകളൊക്കെ കിട്ടുന്നത് എഡ്യൂക്കേഷനിലൂടെ മാത്രമേ ഒന്നുകിൽ വീട്ടിൽ നിന്ന് ആ ഒരു എഡ്യൂക്കേഷൻ പ്രോപ്പർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കിട്ടണം അല്ലെങ്കിൽ അവർക്ക് സ്കൂളിൽ നിന്ന് എഡ്യൂക്കേഷൻ കിട്ടണം ആൻഡ് ഷീ ഇൻസിസ്റ്റഡ് വിമൻ ഷുഡ് ബി ടോട്ട് സീരിയസ് സബ്ജക്ട്സ് ലൈക്ക് റീഡിംഗ് റൈറ്റിംഗ് ആത്മറ്റിക്സ് ബോട്ടണി നാച്ചുറൽ ഹിസ്റ്ററി ആൻഡ് മോറൽ ഫിലോസഫി കുട്ടികൾ അല്ലെങ്കിൽ ഈയൊരു പെൺകുട്ടികളെല്ലാം ഈയൊരു ഇത്രയും വർക്ക്സ് അല്ലെങ്കിൽ ഇത്രയും സബ്ജക്ട്സ് ഒക്കെ പഠിച്ചിരിക്കണം അതിന്റെ ആവശ്യകത അവർക്കുണ്ട് ആൻഡ് ഷിഡ് ഓൺ സ്ട്രേറ്റ് ഹൗ മെൻ ഹാവ് ക്രിയേറ്റഡ് എ സെപ്പറേറ്റ് ഫോർ വിമെൻ പർട്ടിക്കുലർലി ഗേൾസ് ഹു ആർ ഇൻകൾക്കേറ്റഡ് എ കൾച്ചർ ദാറ്റ് ദർ തോട്ട് ആൻഡ് കൺസേൺ വിത്ത് എ പേഴ്സൺ നോട്ട് ഓൺലി നോട്ട് ദ ഈ ഒരു എഡ്യൂക്കേഷൻ കൂടെ ഇവർക്ക് മനസ്സിലാകുള്ളൂ ദ ഐഡിയ ഹൗ മെൻ ആർ കൺസിഡേർഡ് ദ പുരുഷന്മാർ എങ്ങനെയാണ് ഇവരെ ഇതേ വരെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ എന്ത് ബിലീഫ് ആണ് ഇവരെ പറ്റിയുള്ളത് ഈ കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നത് ഈ ഒരു ദാറ്റ് എഡ്യൂക്കേഷനിലൂടെയായിരിക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫ് മസ്റ്റ് ട്രീറ്റ് ഈ ചത്തർ ലൈഫ് ഫ്രണ്ട്സ് കമ്പാനിയൻസ് ആൻഡ് ഓൺലി ദൻ ഓൺലി ദ മാരേജ് വുഡ് ബി സക്സസ്ഫുൾ വൺ മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരാൾ ഒരാളുടെ അടിമയായി ജീവിക്കേണ്ടതല്ല ഒരു സ്ലേവ് പ്രോസസ് അല്ല അവിടെ നടക്കേണ്ടത് പകരം രണ്ടുപേരും നല്ലൊരു ഫ്രണ്ട്സ് ആയെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ മാര്യേജ് സക്സസ് ആവുകയുള്ളൂ ആൻഡ് ഫർദർ മേരി വോൾസൻ ക്രാഫ്റ്റ് അഡ്വക്കേറ്റ് ഫോർ വിമെൻസ് ഇക്കണോമിക് ഇൻഡിപെൻഡൻസ് ആൻഡ് എക്സ്പ്രസിംഗ് ദ ഡിമാൻഡ് ഫോർ വിമൻസ് മോർ ആക്ടിവ് പാർട്ടിസിപ്പേഷൻ ഇൻ ദ പബ്ലിക് ഫിയർ ആസ്കിംഗ് ദം ടു ഗോ ടു വേരിയസ് അതർ റെസ്പോൺസിബിലിറ്റീസ് ഓൺ ദയർ ഷോൾഡേഴ്സ് സോ ദാറ്റ് ഗുഡ് സിറ്റിസൺസ് ആൻഡ് ഗുഡ് മദേഴ്സ് അപ്പൊ സ്ത്രീകളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ ഒരു ഡൊമസ്റ്റിക് ഡ്യൂട്ടീസ് അല്ലാതെ അതിന് പുറത്തേക്ക് അവർ ഇറങ്ങണം കുറെ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കൊടുക്കണം കുറെ റെസ്പോൺസിബിലിറ്റീസ് അവർക്ക് കൊടുക്കണം അപ്പൊ ഈ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എടുത്താൽ മാത്രമേ എന്താണ് ഈ സമൂഹത്തിൽ നടക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ പറ്റിയൊക്കെയുള്ളൊരു ജനറൽ അവേർനെസ് അവർക്ക് കിട്ടുകയുള്ളൂ ദർ ഇസ് നോട്ട് ഇനൈങ് ഫാക്ട് എ വിൻഡിക്കേഷൻ ഓഫ് റൈറ്റ് ഓഫ് ഹോൾസ് എമർജ്ജ് ഇൻ എ ക്ലാസ് ബൈ ഹർ സെൽഫ് ഗോയിങ് ബിയോണ്ട് ഹർ കോണ്ടറിച്ച് ഹർഡ് ആൻഡ് പാഷനെറ്റ്ലി അബൌട്ട് എഡ്യൂക്കേറ്റിംഗ് വിമൻ ബൈ പോസ്റ്റുലേറ്റിംഗ് ഹറോൺ ഐഡിയാസ് ഓഫ് എജ്യൂക്കേഷൻ റിഫോം സജസ്റ്റിംഗ് ഓപ്പണിംഗ് അപ് ഓഫ് ദ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് കോ എഡ്യൂക്കേഷണൽ സ്കൂൾ വിച്ച് വുഡ് പ്രൊമോട്ട് മോർ ഡെമോക്രാറ്റിക് ആൻഡ് മോർ പാർട്ടിസിപ്പേറ്ററി എഡ്യൂക്കേഷണൽ സ്ട്രക്ചർ ഈ ഒരു വിൻഡിക്കേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് വിമനിലൂടെ വോൾഡ്സ് ആൻഡ് ക്രാഫ്റ്റ് എന്താണ് ഒരു സമൂഹത്തിന് എന്തൊക്കെയൊരു ഡ്രാഫ്റ്റിക് ചേഞ്ചസ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് ആ കാലത്ത് ധാരാളം റൈറ്റേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരാരും ഈ കാര്യങ്ങളെ പറ്റി ഒന്നും ഡിസ്കസ് ചെയ്തിരുന്നില്ല അപ്പൊ ഈ ഒരു പബ്ലിക് പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം കൂടുതലായി പ്രൊമോട്ട് ചെയ്യുക അപ്പൊ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വർക്ക് തന്നെ എഴുതിയിട്ടുള്ളത് ആൻഡ് ഫൈനലി ഷീ കൺക്ലൂഡ്സ് ബൈ എമിങ് ദാറ്റ് വിമൻസ് വീക്ക്നെസസ് ആർ നോട്ട് റിസൾട്ടിംഗ് ഫ്രം ദ നാച്ചുറൽ ഡെഫിഷ്യൻസി ബട്ട് ഫ്രം ദർ ലോവ സ്റ്റാറ്റസ് ഇൻ ദ സൊസൈറ്റി അപ്പം നമ്മൾ എന്താണ് വിമൻ അവർ സ്ത്രീ ശരീരം എന്ന് പറയുന്നത് വീക്ക് ആയതുകൊണ്ടാണ് അവള് മാറി നിൽക്കുന്നത് അല്ലാതെ അതെന്താണ് ഒരു മിസ്ബിലീഫ് മാത്രമാണ് അല്ലാതെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല അല്ലെങ്കിൽ ആ ഒരു നാച്ചുറൽ ഡെഫിഷ്യൻസി ഇല്ല അത് ഡസ് നോട്ട് എക്സിസ്റ്റ് ഇൻ ദ സൊസൈറ്റി പകരം എന്താണ് ആ ഒരു സ്ട്രാറ്റ ബേസ് ആ ഒരു സ്ട്രാറ്റിഫിക്കേഷൻ ആണ് ഇവിടെ സ്ത്രീയെ മാറ്റി നിർത്തുന്നത് മിക്രിട്ടിക്കൽ അനാലിസിസ് തീംസ് ഇൻ ദിക്കേഷൻ ഓഫ് ദ റൈറ്റ്സ് ഓഫ് എന്തൊക്കെ തീംസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ആൻഡ് ഷീ സ്ട്രോങ്ർഗ്യൂസ് ദാറ്റ് വിമൻ ഓഫ് ദ എയ്റ്റീൻ സെഞ്ചുറി വേ ആർ നോട്ട് കൺസിഡർഡ് ഓഫ് ദ മെയിൽ കൌണ്ടർ പാർട്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ് സ്ത്രീകളെ എന്താണ് മെയിൽ കൌണ്ടർ പാർട്ടിന്റെ അടുത്ത് പോലും നിർത്തിയിരുന്നില്ല ആൻഡ് ദ സിറ്റുവേഷൻ ഡിഡ് നോട്ട് ഹാപ്പൻ ഡ്യൂ ദ വീക്ക്നെസ് ഓഫ് ദ വിമൺ ബട്ട് ഡ്യൂ ടു ദ ഇൻഡഡിക്വേറ്റ് സിസ്റ്റം ഓഫ് ദ എജ്യൂക്കേഷൻ വിമൻ ഓഫ് ദീൻ സെഞ്ചുറി ഡിഡ് നോട്ട് ഹാവ് ഫുൾ ആക്സസ് ടു എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം അവർക്ക് പൂർണമായി കിട്ടിയിരുന്നില്ല ഒരു ബിഷപ്പിന്റെ ആർഗ്യുമെന്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ എട്ടാം ക്ലാസ് വരെ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുള്ളൂ അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൂടുതലായി ഡിസ്കസ് ചെയ്തത് ഈ ഒരു വർക്കിലാണ് എയ്റ്റീൻ സെഞ്ചുറിയിലെ പല കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവന്നത് ഒരു വിൻഡിക്കേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് വിമൻ എന്ന് പറയുന്ന വർക്കിലൂടെയാണ് ഹൗസ് ഹോൾഡ് ഇൻ എ പ്രോപ്പർ റെസ്പോൺസിബിൾ മാനർ അപ്പം ഓൾഡ് ക്രാഫ്റ്റ് ആകുകയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഈയൊരു വിദ്യാഭ്യാസം ബേസിക്കായിട്ടുള്ള വിദ്യാഭ്യാസം ഒന്നും തന്നെ അവർക്ക് ലഭിക്കുന്നില്ല ആ വിദ്യാഭ്യാസം ലഭിച്ചാൽ മാത്രമേ അവർക്ക് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ ഇല്ലെങ്കിൽ എപ്പോഴും എന്തായിരിക്കും ഇമ്മച്ചുവർ ആയിരിക്കും കാര്യങ്ങളുടെ സീരിയസ്നെസ് അറിയില്ല പ്രോപ്പർ ആയിട്ടുള്ള അവയർനെസ് ഇല്ല ഒരു ജനറൽ അവയർനെസ് അവർക്കില്ല അവരെപ്പോഴും ഒരു കുട്ടിയെ പോലെ ബിഹേവ് ചെയ്യും കല്യാണം കഴിഞ്ഞ് മാര്യേജ് കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുടെ ഹൗസ് ഹോൾഡ് കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫോ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നില്ല അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടണമെങ്കിൽ അവർക്ക് പ്രോപ്പർ എഡ്യൂക്കേഷൻ വേണം ിസ് വുഡ് ലീഡ് ടു ദ ഇൻസാറ്റലൈസിംഗ് സിറ്റുവേഷൻ ഷീ സജസ്റ്റ് ആക്സസ് ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു മെഡിസിൻ എന്ന് പറയുന്ന എന്താണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക ആൻഡ് ഡെവലപ്പിംഗ് ഹയർ ഗോഡ്സ് ദുഡ് വിച്ച് വുഡ് എൻലൈറ്റൺ ദയർ മൈൻഡ് എംപവറിംഗ് ദം വിത്ത് റൈറ്റ് ഇതിലൂടെ അവരുടെ മനസ്സിലെ മനസ്സിനെ എൻലൈറ്റൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കൂടാതെ തന്നെ അവരുടേതായുള്ള കുറേ റൈറ്റ്സ് ഉണ്ട് കുറേ അവകാശങ്ങളുണ്ട് അതിനെപ്പറ്റി അവർക്കൊരു ബോധം വരുത്തുള്ളൂ മാരേജ് ആൻഡ് ബ്യൂട്ടി മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് ലോട്ട് ഓഫ് എംഫസിസ് ഓൺ ദി പ്രാക്ടീസ് ഓഫ് മാരേജ് മാരേജിനെ പറ്റി അല്ലെങ്കിൽ വിവാഹത്തിനെ പറ്റി ധാരാളം കാര്യങ്ങൾ ഇവരുടെ വർക്കിൽ പറയുന്നുണ്ട് ഓഫ് സെഞ്ചുറി സൊസൈറ്റി ആൻഡ് ഷീ റിലേറ്റ് മാരേജ് ഇൻടാക്ട് ഫോർ ദാറ്റ് ബി ഏബിൾ ടു വിൻ ഹസ്ബൻഡ് പറഞ്ഞല്ലോ മാരേജിനെ പറ്റി ധാരാളം കാര്യങ്ങൾ ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഇവിടെ ബ്യൂട്ടിയും മാര്യേജും രണ്ടും ഇന്റർ റിലേറ്റഡ് ആണ് നല്ല ബ്യൂട്ടി ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തെ അവർ കൂടുതലായി എന്താണ് എൻഹാൻസ് ചെയ്താൽ മാത്രമേ അവർക്ക് നല്ലൊരു ഹസ്ബൻഡിനെ അല്ലെങ്കിൽ നല്ലൊരു മാര്യേജ് ലൈഫ് അവർക്ക് കിട്ടുകയുള്ളൂ ഗേൾസ് വേർ നാച്ചു വിത്ത് സച്ച് പ്രിൻസിപ്പിൾസ് ഇൻ ദർ ലൈഫ് വിച്ച് വുഡ് ഇവൻച്വലി ലേർ ദം ടു മാരി ഇമ്മോറൽ ഹസ്ബൻഡ് ബിക്കോസ് ഓഫ് ദർ യൂത്ത് പാഷൻ അപ്പം എന്താണ് കുട്ടികളെ ബോധവൽക്കരിക്കുക അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവയർനെസ് മാര്യേജിനെ പറ്റിയും കൊടുക്കാം എന്നാൽ മാത്രമേ ഈ ഒരു ഇമ്മോറൽ ഹസ്ബൻഡ് അറിയാലോ ധാരാളം പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരും കാണും കല്യാണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മാരേജ് ടൈമിൽ നമുക്കതൊന്നും അറിയാൻ പറ്റില്ല അപ്പൊ അവരെ പ്രോപ്പറായി അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ അവർക്കൊരു ബേസിക് അവയർനെസ് അല്ലെങ്കിൽ എജ്യൂക്കേഷൻ കൊടുക്കുക ഓഫ് ദ വ്യൂ ദാറ്റ് സിസ്റ്റം അൺഹാപ്പി മാര്യേജസ് ആ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർ അവയർനെസ് കിട്ടിയില്ലെങ്കിൽ അത് ഒരു അൺഹാപ്പി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അൺഹാപ്പി മാര്യേജിലാണ് ചെന്ന് നിൽക്കുകയർ ഹസ്ബൻഡ് ടു പ്രൊട്ടക്ട് ദ പൊട്ടൻഷ്യലി വീക്ക് അൺഹാപ്പി ആൻഡ് ഡിസാസ്റ്റർ ആൻഡ് അൺസക്സസ്ഫുൾ മാരേജ് സ്ത്രീകളും ആ ഒരു ഗുഡ് കമ്പാനിയൻ ആയി ഒരു ഹസ്ബൻഡിനെ നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഇന്മോറൽ വേയിൽ നിന്ന് മോറൽ വേയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സ്ത്രീകൾക്കും പ്രോപ്പർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ വേണം വിമൺ ഷുഡ് ലേൺ ടു സ്ട്രെങ്തൺ ഡെയർ ബോഡി ആൻഡ് ബി മെന്റലി സ്ട്രോങ് സോ ദാറ്റ് ദേ ബിക്കം ഓളി ഗുഡ് വൈഫ് ആൻഡ് ബട്ട് ഓൾസോ വെരി ഗുഡ് കോൺട്രിബ്യൂട്ടേഴ്സ് ഓഫ് ദ സൊസൈറ്റി അപ്പൊ സ്ത്രീകൾക്ക് എന്താണ് അവരുടെ എല്ലാം മാനസികമായിട്ടും മെന്റലായിട്ടും ഫിസിക്കലായിട്ടും എല്ലാം അവര് അവരെ ശ്രദ്ധിക്കണം നമ്മൾ സ്ത്രീകൾക്ക് അവരെ ശ്രദ്ധിക്കാനുള്ള സമയം അവർക്ക് കിട്ടണം എന്നാൽ മാത്രമേ അവർക്ക് ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ റീസൺ ആൻഡ് റാഷനാലിറ്റി ഫോർ മേരി വുഡ്സ് ആൻഡ് ക്രാഫ്റ്റ് റീസൺ would be formed very basis of the human thoughts giving understanding to the distinguish between what is right and what is wrong making human being a rational human a rational ബീ എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് മനസ്സിലാക്കാൻ എടുക്കാനുള്ള ഒരു കഴിവ് ആ ഒരു റീസണിംഗ് പവർ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ ആ ഒരു പവറാണല്ലോ നമ്മളെ മനുഷ്യനിൽ മറ്റുള്ള മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തരാക്കുന്നത് അപ്പൊ ആ കഴിവ് തീർച്ചയായും മനുഷ്യന് വേണം അത് ഉണ്ടായാൽ പോരാ അത് കൂടുതലായി യൂസ് ചെയ്യാൻ പറ്റണം ആൻഡ് ആനിമൽസ് ഡോൺ ഹാവ് റീസണിങ് പവർ ആസ് യു നോ ആൻഡ് റീസൺസ് മേക്ക് ഹ്യൂമൻ ബീങ്സ് ടു ബി പ്രോഗ്രസീവ് ആ ഒരു പ്രോഗ്രസീവ് തോട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു റീസണിംഗ് പവർ കൂടുതലായി യൂസ് ചെയ്യുക ആൻഡ് ദാറ്റ് ഈസ് ദ റീസൺ വൈ മേരി ഉൾക്സ് ആൻഡ് ക്രാഫ്റ്റ് അഗൈൻ ആൻഡ് അഗൈൻ അഡ്വൈസസ് വുമൺ ടു യൂസ് ദ റീസൺ സ്ത്രീകളും എന്താണ് ആ ഒരു റീസൺ അവർക്കും ഒരു റീസൺ ഉണ്ട് ആ റീസണെ പ്രോപ്പറായി യൂസ് ചെയ്യുക എന്നാൽ മാത്രമേ അവർക്ക് സമൂഹത്തിലേക്ക് ഒരു ആ ഒരു മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള സൊസൈറ്റി ആണ് നമുക്കറിയാം എയ്റ്റീത് സെഞ്ചറി അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും ആ ഒരു പേട്രിയോറിക്കൽ സൊസൈറ്റിയാണ് അപ്പൊ അവിടെ ആ ഒരു പുരുഷന്റെ കൂടെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ആ ഒരു റീസണിംഗ് പവർ അവർക്ക് അത്യാവശ്യമാണ് ീഡ് ടു ഡെവലപ്പ് റീസണിംഗ് പവർ വെരി സ്ട്രോങ്ലി ഇഫ് ദോണ്ട് ഹൗ ടു കൺട്രോൾ ഓവർ ദയർ ഇമോഷൻ ഓൾസോ ഇൻ ഓർഡർ ടു ബിക്കം വീച്ചേഴ്സ് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അവരുടെ ലൈഫിൽ എന്താണ് എന്തെങ്കിലുമൊക്കെ ആയി തീർണമെങ്കിൽ ഈ ഒരു റീസണെ അവർ പ്രോപ്പറായി യൂസ് ചെയ്യുക മേരി വുഡ്സ് ആൻഡ് റാഫ് പോയിന്റ് ഔട്ട് ദുക്കേഷൻ ആൻഡ് റീസണിങ് കനോട്ട് ബി സെപ്പറേറ്റഡ് ഫ്രം ഈ ചെറു ഇവിടെ എഡ്യൂക്കേഷൻ റീസണിങ് എന്താണ് കണക്റ്റഡ് ആണ് ഈ ഒരു രണ്ട് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ കണക്റ്റഡ് ആണ് എഡ്യൂക്കേഷനും അതേപോലെ തന്നെ റീസണിങ് എഡ്യൂക്കേഷൻ ഹെൽപ്സ് ദ പീപ്പിൾ ടു ഇലവേറ്റ് ദംസെൽസ് ആസ് ഹ്യൂമൻ ബീങ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ് ലൈക്ക് ആൻ എൻലൈറ്റ്മെന്റ് ആണ് നമ്മളെ ഒന്ന് നമ്മൾ ഇതുവരെ ഇല്ലാത്ത ഒരു കാര്യം നമുക്ക് കിട്ടുകയാണ് ഒരു നോളജ് നമുക്ക് കിട്ടുകയാണ് അപ്പൊ ഒന്ന് ഇലവേറ്റ് ചെയ്യുകയാണ് ആൻഡ് റീസൺ ഓൺ ദ ഡാൻ ഹെൽപ് ഹ്യൂമൻ ബീങ്സ് ടു ഇലവേറ്റ് ഓവർ ആനിമൽസ് മൃഗങ്ങളിൽ നിന്ന് നമ്മളെ മനുഷ്യരെ വ്യത്യസ്തരാക്കുന്ന ആ ഒരു റീസണിംഗ് പവറാണ് ആ ഒരു പവറും ഈ എഡ്യൂക്കേഷൻ നമുക്കുണ്ടെങ്കിൽ ഒരു സക്സസ്ഫുൾ മാൻ ആയിട്ട് തന്നെ നമുക്ക് മാറാം അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഒരു ആയിട്ടുള്ള സൊസൈറ്റിയിൽ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് എഡ്യൂക്കേഷൻ ആൻഡ് റീസണിംഗ് ആൻഡ് ഷീ ബ്രിങ്ക്സിംഗ് തേർഡ് എൻറ്റിറ്റി ദിവ മൂന്നാമത് ഒരു കാര്യം ഇവിടെ കൊണ്ടുവരുന്നുണ്ട് അതാണ് വേർച്വ എന്ന് പറയുന്നത് വൺ ഇൻഡിവിജുവൽ എലവേറ്റ് ഹിം ഓർ ഹർ സെൽഫ് ഓവർ അതർ ഹ്യൂമൻ ബീങ് മറ്റുള്ള വ്യക്തിത്വങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യരിൽ നിന്നും നമ്മളെ വ്യത്യസ്തരാക്കുന്ന എന്താണ് നമ്മളുടെ ആ ഒരു വേർച്യു ആണ് ആൻഡ് മെയിൻറ്റെയിൻസ് ദാറ്റ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ദ ഗോഡ് ഗിവൻ റീസണിംഗ് പവർ ഹ്യൂമൻ ബീങ്സ് കാൻ അറ്റൈൻ വേർച്യു അപ്പൊ ഈ വേർച്യു എന്താണ് നമുക്ക് ജന്മനെ കിട്ടുന്ന ഒരു സാധനം ഒന്നും നമുക്ക് ഈ ഒരു റീസണിങ് പവർ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വേർച്യു കിട്ടും ആൻഡ് ആൻഡ് എംഫസിസ് ഓൺ ദ മൈൻഡ് റാദർ ദാൻ ഓൺ ദ ഹാർട്ട് ആൻഡ് ഷീ കീപ്സ് മോട്ടിവേറ്റിംഗ് വിമൻ ആൻഡ് ദുഡ് യൂസ് ദിയർ മൈൻഡ് ഇൻ ഓർഡർ ടു ബാലൻസ് ബിറ്റ്വീൻ ഹർഡ് ആൻഡ് ഹർട്ട് റാദർ ദാൻ വേസ്റ്റിംഗ് ടൈം ആൻഡ് എനർജി ഓൺ പ്ലീസിംഗ് ദയർ ലവേഴ്സ് ആൻഡ് ഹസ്ബൻഡ് അപ്പം ഓൾസ് ആൻഡ് ക്രാഫ്റ്റ് അനദർ ഒരു ഐഡിയ എന്ന് പറയുന്നത് എന്താണ് നമ്മളുടെ ഹസ്ബൻഡിനെയും ലവേഴ്സെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്ത്രീകൾ അവരുടെ റീസണും അല്ലെങ്കിൽ ആ ഒരു റീസണിംഗ് പവർ യൂസ് ചെയ്യുക അവരുടെ ഹാർട്ടും യൂസ് ചെയ്യണം ലവ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി അവരുടെ ഹാർട്ടും യൂസ് ചെയ്യണം അതുപോലെ തന്നെ അവരുടെ ഹെഡും യൂസ് ചെയ്യണം എന്നാണ് നമ്മളുടെ റൂൾസ് ആൻഡ് ക്രാഫ്റ്റ് പറയുന്നത് ഇഫ് ദ ഡോൺ ബിഹേവ് ഇൻ ദീസ് മാനർ ദോൺ ബി ഇൻ എ പൊസിഷൻ ടു ഡെവലപ്പ് മെന്റൽ ഫാക്കൽറ്റി നെസസറി ഫോർ അറ്റൈനിങ് ഹയർ വിസ് വുഡ് പ്രോവ് ഡിറ്റർമിനൽ ഫോർ ദെയർ മോറൽ ഡെവലപ്മെന്റ് ആൻഡ് വിൽ ഗീഡ് ടു അൺഹാപ്പി ലൈഫ് ഇതൊന്നും ഇവരെ ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും ഒരു അൺഹാപ്പി ലൈഫ് തന്നെയായിരിക്കും സ്ത്രീക്ക് ഉണ്ടാകരുത് ആൻഡ് ഷീ കംസ് ടു ദ പ്രൊപ്പോസൽ ടു എൻഷൂർ ഇക്വാളിറ്റി ഗേൾസ് ഷുഡ് ബി ഗിവൺ സെയിം ഇന്റലക്ച്വൽ എഡ്യൂക്കേഷൻ സെയിം മെന്റൽ ട്രെയിനിങ് ഇൻ റീസൺ ആൻഡ് വെർച്യു ദാറ്റ് ദ ബോയ്സ് ആർ ഗിവൺ ആൺകുട്ടികൾക്ക് കൊടുക്കുന്ന അതേ എഡ്യൂക്കേഷൻ അബൌട്ട് റീസൺ ആൻഡ് വെർച്യുവിനെ പറ്റിയിട്ടുള്ള സെയിം എഡ്യൂക്കേഷൻ തന്നെ സ്ത്രീകൾക്ക് കൊടുക്കാം എന്നാൽ മാത്രമേ സ്ത്രീകൾക്കും എന്താണ് കുറേ ഇമോഷണൽ ഇംബാലൻസ് ഉള്ള ഒരു എന്താണ് ഒരു സൊസൈറ്റിയാണ് സ്ത്രീകൾ എന്ന് പറയുന്നത് അപ്പൊ ആ ഇമോഷൻസിനെ അവർക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള ഒരു പ്രോപ്പർ അവയർനെസ് അവർക്ക് വേണം അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത് ലൈഫ് ആൻഡ് വർക്ക്സ് ഓഫ് ഊൾസ് ആൻഡ് ക്രാഫ്റ്റ് ഡിസ്കസ് ചെയ്തു കൂടാതെ തന്നെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് ഡിസ്കസ് ചെയ്തു ക്രിട്ടിക്കൽ അനാലിസിസ് ഇപ്പോൾ ഇൻഡിക്കേഷൻ ഓഫ് റൈറ്റ്സ് ഓഫ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് താങ്ക് യു